വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ നടുക്കം മാറും മുൻപായിരുന്നു അതേ സമയത്ത് കോഴിക്കോട് വിലങ്ങാടും ഉരുൾപൊട്ടലുണ്ടായത്. വയനാടുണ്ടായത്ര തീവ്രതയും ആളപായവും ഉണ്ടായിരുന്നില്ല എങ്കിലും കടുത്ത നാശനഷ്ടങ്ങൾ വിലങ്ങാടും സംഭവിച്ചിരുന്നു. ആ ഉരുൾപൊട്ടലിന്റെ മുറിവുകൾ ഉണങ്ങി വരും മുൻപ് ഞെട്ടിക്കുന്ന വാർത്തകളാണ് വിലങ്ങാട് നിന്നും വരുന്നത്. വിലങ്ങാട് വീണ്ടും ഉരുൾപൊട്ടി എന്ന ഭയാനകമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. നാട്ടുകാരാണിപ്പോൾ ഉരുൾപൊട്ടിയതായുള്ള വിവരം പങ്കുവെക്കുന്നത്. മാത്രവുമല്ല, അവർ ആ പ്രദേശത്തുള്ള ചിത്രങ്ങളും പങ്കുവെക്കുന്നുണ്ട്. അതായത് നേരത്തെ മഞ്ഞച്ചേളിയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്ത് അതിനു മുകളിൽ നിന്ന് പൊട്ടി താഴേക്ക് വീണതായി ചിത്രങ്ങളാണ് നാട്ടുകാർ പങ്കുവെക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ഭാഗമായി വലിയ പാറക്കല്ലുകളും ഉരുണ്ട് ടൗണിലേക്ക് വന്നിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ സമയത്ത് അസഹനീയമായ ചെളിയുടെ ദുർഗന്ധവും ഉണ്ടായിരുന്നു. ഇതെല്ലാം ഉരുൾപൊട്ടലിന്റെ സൂചനകളാണെന്ന് നാട്ടുകാർ വ്യക്തമാക്കുന്നു. കൂടാതെ ഇപ്പോൾ പ്രദേശത്ത് നല്ല കനത്ത മൂടൽമഞ്ഞും ചെറിയ രീതിയിലുള്ള മഴയും തുടരുന്നുണ്ട്. ടൗണിൽ നിന്ന് വെള്ളം നീങ്ങിയിട്ടുണ്ട്, പുഴകളിലൊക്കെ ജലനിരപ്പ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതായി തന്നെയാണ് നാട്ടുകാർ ഉറച്ചു പറയുന്നത്. 6 കുടുംബങ്ങളിലെ 30ഓളം പേരെ മഞ്ഞക്കുന്ന് പാരിഷ് ഹാളിലേക്ക്, വിലങ്ങാട് സെന്റ് ജോർജ് സ്കൂളിലേക്കുമായി മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഉരുൾപൊട്ടലുണ്ടായി വിണ്ടുകീറിയ പ്രദേശത്തോട് ചേർന്നുള്ള താമസക്കാരെയാണ് മാറ്റിയിട്ടുള്ളത്. അപകട സാധ്യതയുള്ള മേഖലയാണിതെന്ന് ജില്ലാ ഭരണകൂടത്തിന് പ്രത്യേക പഠന സംഘം റിപ്പോർട്ട് നൽകിയിരുന്നു. അതിനാൽ തന്നെ വിലങ്ങാടുള്ള പള്ളിയുടെ പാരിഷ് ഹാളിലേക്കാണ് ഇവരെ മാറ്റി താമസിച്ചിരിക്കുന്നത്. എന്നാൽ ഇവർക്കിപ്പോൾ തിരിച്ചു വരാനുള്ള സാഹചര്യം ഉണ്ട് എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ 14ഓളം വീടുകൾ തകർന്നതായും ഏക്കർ കണക്കിന് കൃഷിഭൂമികൾ ഒലിച്ചുപോയതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് പ്രദേശത്തുണ്ടായിട്ടുള്ളത്. അതിനിടെയാണ് ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങൾ നാട്ടുകാർ പങ്കുവെക്കുന്നത്. എന്നാൽ ആശങ്ക ഇപ്പോൾ ഒഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ അടക്കം പറയുന്നത്. കാരണം ഇന്നലെ രാത്രിയായിരുന്നു ഇത്തരത്തിൽ ശക്തമായൊരു മഴവെള്ളപ്പാച്ചിലും അതുപോലെ ഉരുൾപൊട്ടൽ സാധ്യതയും അടക്കം പ്രദേശത്ത് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ മഴ കുറഞ്ഞിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ഇത് ഇപ്പുറത്തെ നരിപ്പറ്റ ഭാഗത്ത് നിന്നിട്ടുള്ള പുഴയുടെ ഇക്കര അങ്ങാടിയുടെ മറുവശത്ത് നിന്നിട്ടുള്ള ദൃശ്യമാണിത്.
ഒന്നും കയറിയിട്ടില്ല. വെള്ളം ഇച്ചിരി കുറഞ്ഞതാണ്. ഇനി പൊങ്ങിയാല് കൈവരി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം വർക്ക്ഷോപ്പിലും അജീര കടയിലും കയറിയാനേ. കൈവരി വെക്കാഞ്ഞത് ഭാഗ്യമായി.
അതാണ് നമ്മൾ പറയുന്നത്, പ്രായോഗികമായിട്ട് ചിന്തിക്കുക. അതിന്റെ നിലവിലെ കണ്ടീഷനാണ്. ഞാനിവിടെ വന്നപ്പോൾ ഇപ്പം ഇതുവരെ ഇവിടം വരെ വെള്ളം കയറി വന്നേച്ച് ഇപ്പം വെള്ളം കുറച്ച് കുറഞ്ഞതാണ്. പാലത്തിന്.